നിങ്ങൾ ഇന്ന് മരണപ്പെടുന്നതിനെ കുറിച്ച് വെറുതെ ഒന്ന് ആലോചിക്കാം. ഇന്ന് ഞാൻ മരണപ്പെട്ടാൽ നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് നമ്മളെ ഇങ്ങനെ നിശബ്ദമായി കിടത്തും. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മളെ വരി വരിയായിട്ട് കാണാൻ വരും. നമ്മുടെ ഉമ്മ ദുഃഖം അമർത്തിപ്പിടിച്ച് ഒരോരത്ത് തളർന്നിരിക്കുന്നുണ്ടാവും. അണക്കെട്ട് പോലെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി നമ്മുടെ ഉപ്പയും അരികത്തുണ്ടാവും. ആരൊക്കെയോ ചേർന്ന് നമ്മുടെ മയ്യത്ത് കുളിപ്പിച്ച്, ആരൊക്കെയോ ആറുകാലുള്ള കട്ടിലേന്തി നമ്മളെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ ആറടി മണ്ണിൽ നമ്മളെ ഖബറടക്കി അവരൊക്കെ പൂർത്തീകരിച്ച് മടങ്ങിപ്പോയാൽ പിന്നീട് അങ്ങോട്ടുള്ള ഒരു നിര നിരന്തരമായ ദീർഘമായ വർഷങ്ങൾ നമ്മളെ ഖബറിലാണ്. അതൊരു ബൈത്തുൽ വഹ്ദയാണ്, ഏകാന്തതയുടെ വീടാണ്. ബൈത്തു തുറാബാണ്, മണ്ണിൻ്റെ ഭവനമാണ്. ബൈത്തുൽ ഉർബയാണ്, നമ്മൾക്ക് ഇതുവരെയും പരിചയമില്ലാത്തൊരു വീടാണ്. ആ ഏകാന്തതയുടെ മൂകതയിൽ നമ്മളിങ്ങനെ ഒറ്റക്ക് കഴിയേണ്ടി വരുന്നൊരു ഘട്ടമുണ്ട്. ശരി, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ ആലോചിക്കേണ്ടത് അവിടെ എനിക്കും നിങ്ങൾക്കും എന്തുണ്ടാകും കൂട്ടിന് എന്നുള്ളതാണ്. ആരാണ് നമ്മൾക്ക് കൂട്ടിനുണ്ടാവുക?